കാണുന്നതാണ് വീട് കേട്ടോ. എന്തായാലും നമുക്ക് വീടിൻ്റെ അകമൊക്കെ നോക്കാം. നല്ല മനോഹരമായിട്ട് ചെയ്തിരിക്കുന്ന വീടാണ്. നമസ്കാരം, ഇതാണോ വീട്?
ആ ഇതാണ് വീട്.
ഒന്ന് കാണാം, വീടൊന്ന് കാണാം.
ആ വാ, നല്ല അടിപൊളി ഒരു പുതിയ വീടാണ് നമ്മൾ.
അത്യാവശ്യം പെയിന്റിങ് നല്ല അടിപൊളിയായിട്ടാണ് ചെയ്തിരിക്കുന്നത് അല്ലേ? വീട് കാണുമ്പോൾ തന്നെ വളരെ മനോഹരമായിട്ടൊരു വീടാണ്. ഞാൻ ഫ്രണ്ട് വ്യൂ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും നമുക്ക് ആ വീടിനകമൊന്ന് കാണാം. നമ്മൾ കയറി വരുമ്പോൾ തന്നെ ഇവിടെ ഒരു സിറ്റ് ഔട്ട് ഉണ്ട് കേട്ടോ. നല്ല ചെറിയൊരു സിറ്റ് ഔട്ടാണ്, നല്ല മനോഹരമായിട്ടുള്ള സിറ്റ് ഔട്ടാണ്. അപ്പോൾ നമുക്ക് വീട്ടിനകത്തോട്ടൊന്ന് പോകാം. ആ കയറി വരുമ്പോൾ നല്ല അടിപൊളിയായിട്ടാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. നമ്മൾ ഇതാണ് നമ്മളൊരു ഹാള്. നല്ല ടൈലൊക്കെ നല്ല വലിയ ടൈലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ കയറി വരുമ്പോൾ നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ ഒരു ബെഡ്റൂമാണ്. കബോർഡും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂം.
അറ്റാച്ച്
ബാത്റൂം അത്യാവശ്യം നല്ല സ്പേസിലാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. നല്ല മെറ്റീരിയൽ ഉപയോഗിച്ചാണ് ഈ ഒരു വീട് ചെയ്തിരിക്കുന്നത് കേട്ടോ. അതുപോലെ നമ്മൾ ഈ ഹാളിൽ നേരെ നേരെ വരുമ്പോഴത്തേനും ഇവിടെ ഒരു ബെഡ്റൂമാണ് അല്ലേ?
രണ്ട്
ഇതൊരു ബെഡ്റൂമാണ്.
Attach bathroom.
കിച്ചണൊക്കെ നല്ല മനോഹരമായിട്ട് എല്ലാം നല്ല ഒരു ഇപ്പോഴത്തെ നമ്മളൊരു പുതിയ ട്രെൻഡിലാണ് എല്ലാം ചെയ്തിരിക്കുന്നതെന്ന് പറയാം. കാരണം കിച്ചണൊക്കെ നല്ല മനോഹരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ഇപ്പോൾ ബാക്ക് വരുമ്പോൾ നല്ല സൗകര്യം ഉണ്ടല്ലോ, നല്ല സൗകര്യമുണ്ട്, നല്ല അടിപൊളിയായിട്ട് ചുറ്റുമതിലൊക്കെ കെട്ടി നല്ല അടിപൊളിയാക്കി.
ആ അതുപോലെ നമ്മുടെ ഈ പിറകുവശത്തിനും ഉണ്ടല്ലോ നല്ല എല്ലാത്തിനുള്ള സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ചുറ്റുമതിലൊക്കെ കെട്ടി നല്ല മനോഹരമായിട്ടുള്ളൊരു കാമ്പൗണ്ടൊക്കെ കെട്ടിയതാണ്. നല്ല അടിപൊളി വീട് തന്നെയാണ്. നല്ല സൗകര്യമാണ്, നമുക്ക് പിറകുവശത്തൊക്കെ നല്ല സൗകര്യമുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ വീട്. നല്ല മനോഹരമായിട്ടാണ് ആ പെയിന്റിംഗ് ഒക്കെ നല്ല നല്ല ഫിനിഷിംഗ് വർക്കുകളാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ലൊക്കേഷൻ കറക്റ്റ് എവിടെയാണ്?
അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വന്നിട്ട് കാരേറ്റ് എം സി റോട്ടിൽ നിന്ന് മൂന്ന് കിലോമീറ്ററിൻ്റെ ഉള്ളിൽ.
മൂന്ന് കിലോമീറ്റർ തേച്ചില്ലല്ലേ?
തേച്ചില്ല. പിന്നെ അവിടെ ബസ് ഇറങ്ങി കഴിഞ്ഞാൽ രണ്ട് മിനിറ്റ് പോലും നടക്കാനില്ല. അതാ കാണുന്നു റോഡ്, മെയിൻ റോഡ് അവിടുന്ന്.
മെയിൻ റോഡാണ്.
അപ്പോൾ ഇത് രണ്ട് ബെഡ്റൂമാണ്, അറ്റാച്ച് അറ്റാച്ച് ബാത്റൂം ബെഡ്റൂമാണ്. ഇത് ആറേ മുക്കാൽ സെൻറ്റ് സ്ഥലവും നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്.
നാൽപ്പത്തിരണ്ടാണ് ചോദ്യം.
നാൽപ്പത്തിരണ്ടാണ് ചോദിക്കുന്നത്. പിന്നെ അതിലെന്തെങ്കിലും കുറച്ച് കുറയും എന്തെങ്കിലും.
നെഗോഷ്യബിൾ ആണോ? അപ്പോൾ അതാ ഈ കാണുന്നതാണ് നമ്മുടെ ആ ഒരു വീട്. ഇതിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് വെറും നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ്. അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവർ ഈ താഴെ കാണുന്ന നമ്പറിലോട്ട് വിളിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ മറക്കാത്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇതാണ് നമ്മുടെ വീട്. നല്ല അടിപൊളിയായിട്ടുള്ള മനോഹരമായിട്ടുള്ളൊരു വീടാണ്. അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. അതുപോലെ നമുക്ക് മനസ്സിലാക്കാം, നമ്മൾ വണ്ടി സൈറ്റാണ്, ലോറി കഴിഞ്ഞ് നടയിൽ വരും, ലോറി സൈറ്റാണ്. അപ്പോൾ നല്ല അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളും ഉള്ള നല്ല പുതിയ വീടാണ്.
ഏറ്റവും നല്ല വില കുറച്ചാണ് ഈ ഒരു വീട് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ എന്തായാലും താല്പര്യമുള്ള താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക, കാരണം എപ്പോഴെങ്കിലും നിങ്ങൾക്കത് ഉപകാരപ്പെടാം. അതുപോലെ നിങ്ങളുടെ വീടും വസ്തുവും വിൽക്കുവാൻ വേണ്ടി ഞങ്ങളുടെ ചാനലിലൂടെ പരസ്യം ചെയ്യാവുന്നതാണ്. അതിനായിട്ട് ഞങ്ങളെ നേരിട്ട് വിളിക്കുക, അതിനായി നമ്പർ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.